ഹലോ അസ്സലാമു അലൈക്കും, it's me lujain. ഇന്നും നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്ലാസി ആയിട്ടുള്ളൊരു അപ്പിയറിലായിട്ടാണ് വന്നിട്ടുള്ളത്. സെമി സിൽക്കി ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ക്ലോത്താണ് ഇത് വരുന്നത് കേട്ടോ. ഹെവി ത്രെഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ലൈൻ പോളിഷ് പാറ്റേൺ ആയിട്ടുള്ള ബോട്ടാണ്. അതുപോലെ സ്കാർഫ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒക്കെ സിൽക്കി ആയിട്ടുള്ള ടെക്സ്ചറിൽ വരുന്നത് കേട്ടോ. Large, X L, double X L, three X L size ഫിറ്റിലാണ് available ആയിട്ടുള്ളത്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് നമുക്കിതിന് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് നമ്മളിങ്ങനെ ഡീറ്റെയിൽഡായിട്ട് ഫാബ്രിക്കിനെ കുറിച്ചിട്ടും മെഷർമെൻറ്റ്സിനെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്നുണ്ടോ അതോ ജസ്റ്റ് മ്യൂസിക് മാത്രം ഇട്ടാൽ മതിയോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടാവില്ലേ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാകും. നല്ല കളക്ഷൻസ് നോക്കാം, അല്ലെങ്കിൽ ഡ്രസ്സിങ്ങിന്റെ സ്റ്റൈൽസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, കളക്ഷൻ നോക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളും കൂടി അറിയട്ടെ സബ്സ്ക്രൈബേഴ്സിന് എന്തൊക്കെയാണ് ഇഷ്ടം, എന്തൊക്കെയാണ് ഇഷ്ടമില്ലാത്തത് എന്നൊക്കെ കേട്ടോ. ഓക്കെ, then വേറൊരു കളക്ഷൻ കൂടി വന്നിട്ടുണ്ട്. നല്ലൊരു ലക്ഷറി വെയർ ആണ് കേട്ടോ. ഹെവി ഷിമ്മർ ഫാബ്രിക്കിലാണ് വരുന്നത്. ഹെവി ഷിമ്മർ ജോർജറ്റിലാണ് വരുന്നത്. ടെക്സ്റ്റേർഡ് ക്ലോത്തിങ്ങിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതുപോലെ നല്ല അടിപൊളി കളേർഡ് ആയിട്ടുള്ള സ്റ്റോണിൽ ഒരു നെക്ലേസ് വെയർ ചെയ്ത പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതുപോലെ നല്ല അടിപൊളി സ്കാർഫ്, അത് ഷരാര ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടാണ്. അത് ഷരാര പോലത്തെ ടൈപ്പിലുള്ള പാന്റാണ് അതിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കളർ കോമ്പോസ് വന്നിട്ടുണ്ട്. നമ്മളെ ഫാഷൻ സ്റ്റൈൽ അതൊരു മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ നമുക്ക് സൈസ് ഫിറ്റ് അവൈലബിൾ ആണ്. Medium, large, X L, double X L സൈസസിലാണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് നമുക്ക് റേറ്റ് വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള കളേഴ്സും ആഡ് ചെയ്തിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. ഇതിന്റെ കളേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിന് എന്തൊക്കെ ടൈപ്പ് കളക്ഷൻസാണ് ഇഷ്ടം, ചുരിദാറാണോ വെസ്റ്റേൺ വെയർ ആണോ അല്ലെങ്കിൽ എങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് കൂടുതൽ വാങ്ങിക്കാൻ ഇഷ്ടം ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനിയുള്ള കളക്ഷൻസിൽ നമുക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇനി എന്തെങ്കിലും കാര്യത്തിൽ വീഡിയോ ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഒന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. കാരണം സബ്സ്ക്രൈബേഴ്സാണ് നമുക്കെല്ലാം, കസ്റ്റമേഴ്സാണ് നമുക്കെല്ലാം. അവർ പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. വേണ്ടവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് ഈ ഒരു ഇതിൽ നമുക്ക് വീഡിയോയിൽ കറക്റ്റ് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇത് നല്ല ലൈൻസ്, കുഞ്ഞു കുഞ്ഞു ലൈൻസ് വരുന്ന ടൈപ്പ് ഗൗണാണ് കേട്ടോ. സിംഗിൾ പീസ് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. Double X L, three X L, four X L സൈസസാണ് available ആയിട്ടുള്ളത്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ക്വാളിറ്റി ഫാബ്രിക്കിൽ കട്ടിയുള്ള ക്ലോത്താണ് ആ ഒരു ഗൗൺ വരുന്നത്. ആൻഡ് then നമുക്ക് മസ്ലിൻ വരുന്ന സെറ്റാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കേട്ടോ. ആൻഡ് then ഇത് നിങ്ങളെല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതിന്റെ സ്റ്റോക്ക് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിന്റെ കളക്ഷൻസ് ടോപ്പ്, പാൻറ്റ്, ഷോൾ സെറ്റാണ്. ഡെൽറ്റ ഫാബ്രിക്കാണ് ഏകദേശം എല്ലാം വരുന്നത്. എല്ലാത്തിനും ഏകദേശം സെവൻ സിക്സ്റ്റി ആ ഒരു റേഞ്ച് തന്നെയാണ് കേട്ടോ. അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ത്രിബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
ആൻഡ് then double X L വരെ വരുന്ന സൈസ് സെറ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൽ സ്റ്റാർ ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഫെൻഡി സിൽക്കിലും ജോർജറ്റിലൊക്കെയാണ് അത്യാവശ്യം നല്ല റിവ്യൂസ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഫാബ്രിക് നല്ലതാണ്, ടിഷ്യൂ ഫാബ്രിക് നല്ലതാണ്. അതുപോലെ തന്നെ ഡെൽറ്റ ക്രഷൊക്കെ അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുന്ന ടൈപ്പിൽ ക്രഷും ഫാബ്രിക്കൊക്കെ നല്ലതാണ്. അല്ലാതെ നല്ല ഫാബ്രിക്സുകൾ ഫെൻഡിയും ജോർജറ്റും ഫോക്സ് ജോർജറ്റൊക്കെ അത്യാവശ്യം നല്ല ഫാബ്രിക്കാണ് വരുന്നത് കേട്ടോ. സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ ആയിരത്തി അറുന്നൂറ്റി അൻപതിനാണ് ഈ ഒരു സെറ്റ് കൊടുക്കുന്നത്. നമുക്കിതിൽ കഫ്താൻ ടൈപ്പിൽ നമുക്കിതിൽ ടോപ്പും പാന്റും ഷോളും ഉണ്ട്. ഈ ഒരു സെറ്റിന്റെ കളക്ഷൻസിൽ കുറച്ച് കളർ ചേഞ്ചും പാറ്റേണിൽ ചേഞ്ചും ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ പുതിയ വന്നിട്ടുള്ള സ്റ്റോക്കാണത് കേട്ടോ. ആൻഡ് then ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ്. നമുക്കൊരു ലാർജ് മുതൽ ഒരു ത്രിപിൾ എക്സൽ വരെ അത് അവൈലബിൾ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഹെവി ജോർജറ്റിലാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസും കളേഴ്സും ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഡ്രസ് കോഡിനായിട്ട് ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ ഡ്രസ് കോഡിന്റെ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക, അത്യാവശ്യം നല്ല ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ലാർജ് മുതൽ ത്രീ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. ഈ ഒരു സെറ്റിന് ആയിരത്തി അൻപതാണ് വരിക കേട്ടോ. ഇമ്പോർട്ടഡ് സാറ്റിൻ ഫാബ്രിക്കിലാണ് ഒരു സെറ്റ് ചെയ്തിട്ടുള്ളത്. Then salwar സെറ്റിന്റെ കളക്ഷൻസിലേക്ക് double X L, three X L, four X L size ഫിറ്റിലാണ് available ആയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് റേറ്റ് വരുന്നത്. ടിഷ്യൂ ഫാബ്രിക്കാണ് കേട്ടോ. നല്ല ഫാബ്രിക്കാണ് ടിഷ്യൂ എന്ന് പറയുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ഈ ഒരു ഫാബ്രിക്കിന്റെ. അതുപോലെ തന്നെ നമുക്ക് ഫോർ എക്സ് എല്ലിന്റെ ചെസ്റ്റ് സൈസ് ഫോർട്ടി എയ്റ്റ് വരെ ഇതിന്റെ ചെസ്റ്റ് സൈസ് അവൈലബിൾ ആണ്. ആൻഡ് then നമുക്ക് ഗൗൺ വിത്ത് ഷോളിന്റെ കളക്ഷനിൽ വന്നിട്ടുണ്ട്. ബക്രീദ് കളക്ഷനായിട്ട് വന്നതാണ് കേട്ടോ. ലോങ് ഗൗൺ വിത്ത് ഷോളിൽ നമ്മൾ ഫ്ലയേർഡ് ആയിട്ടുള്ള ഗൗണാണ്, സ്കാർഫ് അറ്റാച്ച്ഡ് ആണ്. പ്രീമിയം ആയിട്ടുള്ള ഷിഫോണാണ് ഇതിന്റെ സംഭവം ക്ലോത്ത് വന്നിട്ടുള്ളത്. ഹെവി ത്രെഡ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ കട്ടാണ്, അതായത് ഫ്രില്ല് കുറവാണ്, എ ലൈൻ ആയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കത് sizes large, X L, double X L size ഫിറ്റിലാണ്. Length വരുന്നത് അൻപത്തി മൂന്ന് മുതൽ അൻപത്തിനാല് വരെ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അതുപോലെ നമുക്കിപ്പോൾ അടുത്തൊരു കസ്റ്റമർ മെസ്സേജ് ചെയ്യുന്നു, ഷോൾ നല്ല കട്ടിയുള്ള ടൈപ്പിലുള്ള തലമ്മൽ നിൽക്കുന്ന ടൈപ്പിലുള്ള ഷോൾ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് ഏറ്റവും നല്ലത് ഫെൻഡി ആയിരിക്കും. ഫെൻഡി ടിഷ്യൂ ഒന്നും കുഴപ്പമില്ല. നമുക്ക് ജോർജറ്റ് ചെറിയ രീതിയിൽ അത് ആ ടൈപ്പിലനുസരിച്ച് നോക്കിയെടുത്താൽ മതി കേട്ടോ. അത് ഒരു കസ്റ്റമർ സജഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം നല്ല ടിഷ്യൂ ഫാബ്രിക്കൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. തലയിലൊക്കെ നിൽക്കുന്ന ടൈപ്പ് കളക്ഷനാണ്. ഫെൻഡിയാണ് ചെറുതായിട്ട് ഒരു ഇതുണ്ടായുള്ള ടൈപ്പ് കേട്ടോ. ഇതിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ സൈസിനനുസരിച്ച് നിങ്ങളെ പ്രൈസിനനുസരിച്ച് നിങ്ങൾക്ക് ഒക്കണ പ്രൈസാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. നമ്മൾ ഡീറ്റെയിൽസ് അപ്പം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മൾ എല്ലാവർക്കും ഡിലേ ഇല്ലാതെ മെസ്സേജസിന് റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ minimum five to seven ഡേയ്സാണ് dispatching time വരുന്നത്. Delivery time okay. Dispatching time three days ആണ് കേട്ടോ. പോസ്റ്റ് ആണെങ്കിലാണ് ചെറിയ ഡിലേ വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്കത് വീട്ടിൽ കിട്ടും കേട്ടോ. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അർജൻറ്റ് ഓർഡറിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു നാല് ദിവസത്തിനുള്ളിലും, അല്ലാത്ത ഓർഡേഴ്സാണ് ഫൈവ് ടു സെവന്റെ ഏകദേശം ഒരു റേഞ്ചിൽ വരിക കേട്ടോ. ഈ ഒരു ഡ്രസ്സിന്റെ കസ്റ്റമർ റിവ്യൂ കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മസ്ലിൻ ഫാബ്രിക്കിൽ മിറർ ലേസും ആണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട വരുന്നുണ്ട്. അതുപോലെ large X L double X L size ഫിറ്റിലാണ് available ആയിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് നമുക്കിതിന് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. ഇതും ഡ്രസ് കോഡിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഫാബ്രിക്കിലും കാര്യം മസ്ലിൻ ഫാബ്രിക് അത്യാവശ്യം നല്ല ഫാബ്രിക്കാണ്. ഇതിന്റെ ഒരു കസ്റ്റമർ റിവ്യൂ കിട്ടിയിട്ടുണ്ട്. അത് നമ്മളിതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ കസ്റ്റമർ റിവ്യൂസും. അപ്പോൾ നമ്മുടെ എപ്പോഴും പറയണതാണ്, സ്റ്റോക്ക് തീർന്നതിന് ശേഷമാണ് പലരും മെസ്സേജ് അയക്കുന്നത്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ ഷോർട്സ് ആയിട്ട് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട് നല്ല ഓഫറിലുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഷോർട്സ് ആയിട്ടാണ് നമ്മൾ സ്റ്റോക്ക് വരുന്ന സമയത്ത് ഇടണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. സ്റ്റോക്ക് തീർന്നിട്ട് അയ്യോ എന്ന് പറയുന്ന കസ്റ്റമേഴ്സാണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. ഇത് ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ട്രിപ്പിൾ എക്സിൽ വരെ കളക്ഷനാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ്. ആൻഡ് then salwar സെറ്റിന്റെ കളക്ഷനിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് മീഡിയം മുതൽ ഡബിൾ എക്സിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് കേട്ടോ. എല്ലാ കളക്ഷൻസും ഇഷ്ടമായോ എന്ന് നോക്കുക. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്യുക. Thank you.